പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെ ശീതീകരിച്ചൊരു മുറിയിലിരുന്ന് ചർച്ച ചെയ്യാൻ പറ്റിയ ഒറ്റ അക്ഷരം പോലുമില്ലാത്ത ഒരു പുസ്തകമാണ് എൻ്റെ കയ്യിലുള്ളത്. ഭരണകൂട ഭീകരതയ്ക്ക് മുമ്പിൽ വിറങ്ങലിച്ചു നിന്ന അക്ഷരങ്ങളുടെ ഒച്ചവെക്കലാണ് ഈ പുസ്തകം നിറയെ. ഈ പുസ്തകമാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരിൽ ഒരാൾ എന്നോട് ഉപദേശിച്ചത് ഇങ്ങനെയാണ്: ഇത്തരം പുസ്തകങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു വെക്കുന്നത് നിന്റെ വ്യക്തിജീവിതത്തിന് നല്ലതല്ല എന്നുള്ളതാണ്. ഈ ഉപദേശം കേട്ടപ്പോൾ, ജനാധിപത്യത്തിൻ്റെ ഈ പുതിയ സതുപദേശം കേട്ടപ്പോൾ, ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ നടുറോട്ടിൽ തുറന്നു വെക്കുക എന്നുള്ളതാണ് ഈ കാലത്തെ ഏറ്റവും വലിയ പുണ്യമെന്ന് ഞാൻ മനസ്സിലാക്കുകയുണ്ടായി. ഇത്തരത്തിൽ പേടിപ്പെടുത്തുന്ന ജനാധിപത്യത്തിൻ്റെ സതുപദേശങ്ങൾ നമ്മുടെ രാജ്യത്ത് നിരന്തരമായി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന സതുപദേശമാണിത്. ഇങ്ങനെ ചില പൊതുബോധങ്ങളുണ്ടാക്കുന്നതിൽ നമ്മുടെ ഭരണകൂടം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അഫ്സൽ ഗുരു വധിക്കപ്പെടുമ്പോൾ അതിൻ്റെ ന്യായമായിട്ട് നമ്മുടെ രാജ്യം നമ്മളോട് പറഞ്ഞു തന്നത് ഇങ്ങനെയായിപ്പോയത്. ഈ മനുഷ്യൻ ഒരു കുറ്റവാളിയാണെന്ന് ആർക്കും തെളിയിക്കാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യയുടെ പൊതുബോധം ഇദ്ദേഹം ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ള പൊതുബോധത്തെയാണ് ഈ പുസ്തകം കൈകാര്യം ചെയ്യുന്നതും ആക്രമിക്കുന്നതും. ഇത്തരത്തിൽ ഇന്ത്യയുടെ പൊതുബോധം നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന നിരപരാധികളായ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം എന്ന നിലയിൽ ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത് ഒരു ജനസേവന പ്രവർത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്. പുസ്തകം ഏതാണെന്നല്ലേ? കേരളത്തിൻ്റെ സമരയൗവനത്തിൻ്റെ നേതൃത്വം സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ഗോപാൽ മേനോൻ്റെ സംഭാഷണങ്ങളുടെ ഒരു പുസ്തകമാണ് പിന്നെ അവർ എന്നെ തേടി എത്തി എന്നുള്ള ഈ പുസ്തകം. ലോകത്തെ ഏറ്റവും വലിയ വ്യവസായമായ ഭീകരവാദത്തെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറിയായിട്ട് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു എന്നതിൻ്റെ നേർചിത്രങ്ങൾ നിരവധി പറഞ്ഞു തരുന്ന പുസ്തകമാണ് പിന്നെ അവർ എന്നെ തേടി വന്നു എന്ന ഗോപാൽ മേനോൻ്റെ അഭിമുഖങ്ങളുടെ ഈ പുസ്തകം. ഒരു കാര്യം തീർച്ചയാണ്, ഗോപാൽ മേനോൻ്റെ ഈ പുസ്തകത്തിലെ എല്ലാ കാര്യങ്ങളും അങ്ങാടിപ്പാട്ടാക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത്. പിന്നെ അവരെന്നെ തേടി വന്നു എന്ന ഈ പുസ്തകം പലരെയും ഉപദ്രവിക്കുന്നുണ്ട്. ഇതിലെ അക്ഷരങ്ങളുടെ വക്ക് തട്ടി പലർക്കും മുറിവ് പറ്റിയിട്ടുണ്ട്.
നമ്മുടെ വ്യവസ്ഥിതിയുടെ പുഴുക്കുത്തുകളെ തന്നെയാണ് മുഖ്യമായിട്ട് ഈ പുസ്തകം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അനീതിയെക്കുറിച്ചെഴുതി തലതാഴ്ത്തിപ്പോയ ഈ പുസ്തകം നമ്മുടെ രാജ്യത്തിന്റെ നടുറോട്ടിൽ നിവർത്തിവെക്കുമ്പോഴാണ് ഇതൊരു രാഷ്ട്രീയ ആയുധമായിട്ട് മാറുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഈ പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. UAPA നിയമത്തിന്റെ കെടുതിയും അത് സൃഷ്ടിച്ച ഭയാനകമായ ഭീകരതയുമാണ് ഈ പുസ്തകം നിറയെ കൈകാര്യം ചെയ്യുന്നത്. ഗഹനമായ പഠനങ്ങളോ ഗവേഷണങ്ങളോ ഇല്ല. പച്ചയായ മനുഷ്യരുടെ ചില ജീവചരിത്രങ്ങൾ മാത്രമാണ്. മനസ്സ് മനസ്സിനോട് പറയുന്ന ചില അഭിമുഖ സംഭാഷണങ്ങളാണ് പുസ്തകത്തിലുള്ളത്. ഈ പുസ്തകത്തിന്റെ ഒന്നാം പാതിയിൽ അരുന്ധതി റോയി മുതൽ VS അച്യുതാനന്ദനും അതുപോലെ തന്നെ ET Muhammad Basheer അടക്കമുള്ള രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തകരും അഡ്വക്കറ്റുമാരും അതുപോലെ തന്നെ പോരാളികളുമാണ് നമ്മളോട് സംസാരിക്കുന്നത്. രണ്ടാം പാതിയിൽ UAPA ഇരകളും അവരുടെ ബന്ധുക്കളും ജീവിത കഥ പറയുകയാണ്. ഉസ്താദ് അബ്ദുൽ നാസർ മഅദനിയും സക്കരിയുടെ ഉമ്മയും സമീറിന്റെ ഭാര്യയും അതുപോലെ തന്നെ യഹിയയുടെ ഉപ്പയുമൊക്കെ അവരുടെ കണ്ണീര് വറ്റിപ്പോയതെങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഈ പുസ്തകത്തിലൂടെ. നന്നായി നനഞ്ഞുപോയ കണ്ണുകളോട് മാത്രമേ ഈ പുസ്തകം വായിച്ചു തീർക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഗോപാൽ മേനോനും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റും നടത്തിയ ഈ പരിശ്രമം ഭരണകൂടത്തിന് അസഹ്യമായി തോന്നുന്നുണ്ട് എങ്കിലും നീതിബോധമുള്ള പോരാളികൾക്ക് ഒരു കൈപുസ്തകമായിട്ടാണ് ഈ പുസ്തകത്തെ നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കുക.